മൊഞ്ചത്തി പെണ്ണ്. അധികം ആളുകളൊന്നുമില്ലാത്ത ഒരു ഒതുങ്ങിയ ഏരിയയായിരുന്നു ആഷിക്ക് വേണ്ടി താമസിക്കാൻ കിട്ടിയത്. അത് റസിയയ്ക്കും ഒരുപാട് ഇഷ്ടമായി. കുറച്ച് ഗ്യാപ്പിട്ടാണ് വീടുകളൊക്കെ. പിന്നെ ഇവരുടെ വാടക വീടിനോട് ചേർന്ന് മറ്റൊരു വീടുണ്ട്. പിന്നെയുള്ളത് അല്പം മാറി മാറിയാണ്. ആഷി ഫോണെടുത്ത് വാപ്പച്ചിയെ വിളിച്ച് സംസാരിച്ചു. ഇവിടെ എത്തിയ കാര്യങ്ങളൊക്കെ അറിയിച്ചു. പിന്നീട് ഉമ്മച്ചിയെയും റസിയെയും അവരോടൊക്കെ സംസാരിച്ചു. അവൾ ഒരുപാട് സന്തോഷവതിയാണെന്ന് സീനത്തിന് തോന്നി. വലിയ വീതിയൊന്നും ഇല്ലെങ്കിൽ പോലും ടാറിട്ടൊരു റോഡാണ്. ഇരുവരും പരിസരമൊക്കെ നിരീക്ഷിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് അടുത്ത വീട്ടിലെ ചേട്ടൻ ഗേറ്റ് തുറന്ന് കയറി വന്നത്. ഹലോ, ആഷിക്കല്ലേ? അയാൾ സ്നേഹത്തോടെ വന്ന് ആഷിയുടെ കയ്യിൽ പിടിച്ചു. അതെ. ഉം, നിതിൻ വിളിച്ചു പറഞ്ഞു താങ്കൾ വരുമ്പോൾ വീടിൻ്റെ ചാവി ഏൽപ്പിക്കണമെന്ന്. ഉവ്, നിതിൻ എൻ്റെ ഫ്രണ്ടാണ്. എനിക്കിവിടേക്ക് ട്രാൻസ്ഫറായി. അപ്പോൾ ഞങ്ങൾക്ക് താമസിക്കാൻ വേണ്ടി ഒരു വാടക വീട് വേണമായിരുന്നു. നിതിനാണ് എല്ലാം റെഡിയാക്കിയത്. നിതിൻ്റെ അമ്മാവനാണ് ഞാൻ. എൻ്റെ പേര് ചന്ദ്രദാസ്. ദേ ആ കാണുന്ന വീടാണ് ഞങ്ങളുടേത്. ഞാനും ഭാര്യയും രണ്ട് കുട്ടികളുമുണ്ട്. പെൺമക്കളാണേ. മൂത്തയാൾ ഡിഗ്രി സെക്കൻഡ് ഇയർ, രണ്ടാമതുള്ളവൾ നയൻത്തിലും. ആ പിന്നെ വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ ക്രമീകരിച്ചിട്ടുണ്ട്. കിണറ്റിൽ നിന്നും ഫിൽറ്റർ ചെയ്ത വെള്ളമാണ് വരുന്നത്. നിങ്ങളുടെ നാട്ടിലത്ര ടേസ്റ്റൊന്നും കാണില്ല ഞങ്ങളുടെ ഈ വെള്ളത്തിന്. അതുകൊണ്ട് തിളപ്പിച്ച ശേഷം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കുടിച്ചാലും പ്രശ്നമില്ല. ഓക്കെ ചേട്ടാ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. എൻ്റെ നമ്പർ തന്നേക്കാം. അയാൾ പറഞ്ഞതും ആഷി പോക്കറ്റിൽ നിന്നും ഫോണെടുത്ത് നമ്പർ സേവ് ചെയ്തു. എന്നാൽ പിന്നെ നിങ്ങൾ മടുത്തു വന്നതല്ലേ, ഒന്ന് റെസ്റ്റ് എടുക്ക്, നമുക്ക് പിന്നെ കാണാം. ഒരുപാട് സംസാരിപ്പിച്ച് ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. റസിയെ ആശയെ നോക്കിയാണ് അയാൾ പറഞ്ഞത്. മറുപടിയായി അവരും ഒന്ന് മന്ദഹസിച്ചു. പഞ്ചസാര മണ്ണിൽ വിരിച്ച മുറ്റത്തു നിന്നും ഇരുവരും പതിയെ അകത്തേക്ക് കയറി. രണ്ട് മുറിയും ഒരു ഹാളും ചെറിയൊരു അടുക്കളയും അതിനോട് ചേർന്ന ഒരു വർക്ക് ഏരിയയും ഒരു കോമൺ ബാത്റൂമുമാണുള്ളത്. ഹാളിൽ തന്നെ ഡൈനിങ് ഏരിയയും തിരിച്ചിട്ടുണ്ട്. ചെറിയ ഒരു ഡൈനിങ് ടേബിളും മൂന്ന് ചെയറും. പിന്നെ ഒരു മേശയും രണ്ട് മൂന്ന് കസേരയും. ബെഡ്റൂമിലൊരു കട്ടിലും മുറികളിലൊക്കെ ഫാനും ഗ്യാസ് കണക്ഷനും ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ചെറുതാണെങ്കിലും വളരെ ഐശ്വര്യമുള്ളൊരു വീടാണതെന്ന് റസിയയ്ക്ക് തോന്നി.
അടുക്കളയുടെ ഒരു വശത്തായി രണ്ട് പാളികളുള്ള ജനാലയുണ്ട്. അത് തുറന്നിട്ടുകൊണ്ട് റസിയ പുറത്തെ കാഴ്ചകളിലേക്ക് കണ്ണു നട്ടു. റസിയ, എന്തോ ദാ വരുന്നേ. ആഷി വിളിച്ചതും അവൾ പെട്ടെന്നെഴുന്നേറ്റ് മുറിയിലേക്ക് ചെന്നു. എന്തെങ്കിലും കഴിക്കണ്ടേ, വല്ലാണ്ട് വിശക്കുന്നു. അവൻ പറഞ്ഞതും റസിയ പെട്ടെന്ന് ബാഗ് തുറന്നു. പൊതിച്ചോറ് രണ്ടുമെടുത്ത് വെളിയിലേക്ക് വെച്ചു. ഉമ്മച്ചി കൊടുത്തുവിട്ട ചോറും കറികളും എടുത്ത് രണ്ടാളും കഴിച്ചു. രണ്ട് ബോട്ടിൽ വെള്ളം വാങ്ങി ആഷിക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവർക്ക് കുടിക്കാനായി വെള്ളവുമായി. ഭക്ഷണം കഴിച്ച ശേഷം ആഷി ഒരു അഞ്ചു മിനിറ്റ് റെസ്റ്റ് എടുത്തു. ഇത്ര ദൂരം വണ്ടി ഓടിച്ച് വന്നതിനാൽ അവന് ചെറിയ ക്ഷീണമൊക്കെ ഉണ്ട്. റസിയ ആ നേരത്ത് എല്ലാം തൂത്തുവാരി വൃത്തിയാക്കുകയും വണ്ടിയിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന സാധനങ്ങളൊക്കെ അടുക്കി പെറുക്കി വെക്കുകയും ചെയ്യുന്നുണ്ട്. കാറിലിരുന്നൊന്ന് മയങ്ങിയതിനാൽ അവൾക്ക് ക്ഷീണം കുറവുണ്ടായിരുന്നു. ആഷി എഴുന്നേറ്റ് വന്നപ്പോൾ അവളെല്ലാം സെറ്റാക്കി. എടോ, താൻ ഒറ്റയ്ക്കോ? എന്നെ വിളിക്കാൻ മേലായിരുന്നു ഇയാൾക്ക്? കുറച്ച് സാധനങ്ങളല്ലേ ഉള്ളൂ ഇക്കാ, അത് കുഴപ്പമില്ല, എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാനേ ഉള്ളൂ. ചെറിയ പുഞ്ചിരിയോടുകൂടി അവൾ പറഞ്ഞു. വീട്ടിൽ നിന്നും ചോറ് വെക്കുവാനും കറികൾ അത്യാവശ്യം വെക്കുവാനുമൊക്കെയുള്ള പാത്രങ്ങളും മറ്റും കൊന്നിട്ടുണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നാഴി അരിയെടുത്ത് റസിയ ചോറ് വെച്ചൂറ്റി. ചെറുപയർ തോരനും വെച്ചു. മാങ്ങ അച്ചാറും കുറച്ച് ബീഫ് ഫ്രൈ ചെയ്തതും മീൻകറിയുമൊക്കെ ഉമ്മച്ചി തന്നയച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവൾക്കൊന്നും പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കേണ്ടതായി വന്നില്ല. ആശി മുറ്റത്തോടെയൊക്കെ നടന്നു. ഏകദേശം പതിനഞ്ച് സെന്റോളം ഉണ്ടെന്ന് അവന് തോന്നി. തങ്ങളുടെ വീടിനോട് ചേർന്ന് നാലഞ്ച് മാവുകളും ഒരു ഇരുമ്പൻ പുളി മരവും രണ്ട് മൂന്ന് കറിവേപ്പില ചെടിയുമൊക്കെ ഒരു വശത്തായി നിൽപ്പുണ്ട്. രണ്ട് തൈത്തെങ്ങ് നിറയെ കായ്ച്ചു കിടപ്പുണ്ട്. അടുക്കളയുടെ പിൻഭാഗത്തായി അലക്കുകല്ലും പാത്രങ്ങൾ കഴുകാനുള്ള ഏരിയയുമൊക്കെ ക്രമീകരിച്ചിട്ടുണ്ട്. അവിടെ അല്പം മാറി കുറച്ച് മഞ്ഞളും നട്ടിരിക്കുന്നു. അതിലൂടെയാണെന്ന് തോന്നുന്നു അഞ്ചിതൾ ചെമ്പരത്തി കൊണ്ടുള്ള നീളത്തിലൊരു വേലിയുമുണ്ട്. ടൗണിൽ നിന്നും കുറച്ചകലെയായി ഗ്രാമഭംഗി വിളിച്ചോതുന്ന ഒരു പ്രദേശം. ഇക്കാ, ഫോൺ റിങ് ചെയ്യുന്നു. റസിയ പറഞ്ഞതും ആഷി പെട്ടെന്ന് അകത്തേക്ക് കയറി വന്നു. അജ്മലായിരുന്നു. ഹലോ അജ്മലേ. ആ പറയടാ. ആ ഞാനിവിടെ എത്തി. ഉം, യാത്ര ചെയ്ത് വന്നോണ്ട് ഭയങ്കര ക്ഷീണം, കിടന്നുറങ്ങിപ്പോയി, അറിഞ്ഞതേയില്ല. ഇപ്പൊ എഴുന്നേറ്റ് വെറുതെ മുറ്റത്തോടെയൊക്കെ നടക്കുമായിരുന്നു. ഉം, റസിയ ഒപ്പമുണ്ട്. അവൾ പുറത്ത് ചായ വെക്കുന്നു. ഒറ്റയ്ക്കാക്കി പോന്നോണ്ട് റസിക്ക് വിഷമമായോന്ന് അജ്മൽ ചോദിച്ചതാണ്. അപ്പോഴാണ് അവനെ ഞെട്ടിച്ചുകൊണ്ടുള്ള ആശയുടെ മറുപടി. സത്യമാണോടാ? ഒടുവിൽ നിനക്ക് ആ കൊച്ചിനെ കൂട്ടിക്കൊണ്ടുപോകാൻ തോന്നിയല്ലോ. എനിക്കിത് വിശ്വസിക്കാനേ പറ്റുന്നില്ല.
അജ്മലിൻ്റെ വാതോരാതെയുള്ള വർത്തമാനം ആഷി ഫോണിലൂടെ കേട്ടു. ഞാൻ ഓഫീസിൽ ചെന്നിട്ട് വിളിക്കാം, പോരെ? അവൻ പെട്ടെന്ന് അജ്മലിനോട് പറഞ്ഞു. മതിടാ, അത് ധാരാളം. എങ്കിൽ ശരി വെച്ചോളൂ, ഞാനായിട്ട് നിങ്ങളുടെ സ്വർഗത്തിലെ കട്ടുറുമ്പാവുന്നില്ല. ഒരു ചിരിയോടുകൂടി അജ്മൽ ഫോൺ കട്ട് ചെയ്തു. റസിയ റസിയ അപ്പോഴേക്കും ഇരുവർക്കും കുടിക്കുവാനായി കട്ടൻ ചായ എടുത്തുകൊണ്ട് വന്നു. വാപ്പച്ചി തലേദിവസം രാത്രിയിൽ മേടിച്ചുകൊണ്ട് വന്ന ബ്രെഡും ബിസ്ക്കറ്റും ഒക്കെ ഉമ്മച്ചി കൊടുത്തു വിട്ടിരുന്നു. ഒരു പാത്രത്തിലായി രണ്ട് മൂന്ന് ബിസ്ക്കറ്റും കൂടി എടുത്തുകൊണ്ട് വന്ന് അവൾ ആഷിക്ക് കഴിക്കാൻ കൊടുത്തു. റസിയയുടെ വീട്ടിൽ വിളിച്ചു പറഞ്ഞോ ഇവിടെ എത്തിയ കാര്യം? അവൾ കൊടുത്ത ചായ വാങ്ങിക്കൊണ്ട് ആഷി ചോദിച്ചു. ഉം, വിളിച്ചു പറഞ്ഞു. ആഷിയുടെ ഒപ്പം ഇരിക്കാണ്ട് അവൾ വീണ്ടും അടുക്കളയിലേക്ക് ഓടി. തനിക്ക് ചായ വേണ്ടേ? ആഷി ചോദിച്ചതും അവൾ തിരിഞ്ഞു. ഞാൻ അവിടെ ഇരുന്ന് കുടിച്ചോളാം. അതെന്താ ഇവിടെ ഇരുന്നാല്? ഒന്നും ഉണ്ടായിട്ടല്ല, വെറുതെ. ഉം, തനിക്ക് കുടിക്കാനുള്ള ചായ എടുത്തിട്ട് വാടോ, എന്നിട്ട് ഇവിടെ ഇരിക്കാം. അടുത്ത് കിടന്നിരുന്ന കസേരയിലേക്ക് ചൂണ്ടി അവൻ പറഞ്ഞു. അല്പം മടിച്ചാണ് റസിയ അവൻ്റെ അരികിൽ വന്നിരുന്നത്. എന്താണ് റസിയ, വീട്ടിൽ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതല്ലേ? കുറച്ചു മുന്നേയും നമ്മൾ ഒരുമിച്ചിരുന്ന് കഴിച്ചതല്ലേ, പിന്നെന്താണ്? സത്യം പറഞ്ഞാൽ അവൻ്റെ ചോദ്യത്തിനുള്ള മറുപടി അവളുടെ കയ്യിലില്ലായിരുന്നു. വാപ്പച്ചിയും ഉമ്മച്ചിയുമൊക്കെ ഏറെ നിർബന്ധിച്ചുകൊണ്ടാണ് ആഷി തന്നെയും കൂട്ടിക്കൊണ്ടുവന്നത് എന്നതാണ് റസിയയുടെ ധാരണ. എന്താണ് റസിയ താനൊന്നും മിണ്ടാത്തത്? അവൻ വീണ്ടും ചോദിച്ചു. അപ്പോഴേക്കും തൻ്റെ ഉള്ളിലുള്ള ചോദ്യം അവളും അവൻ്റെ നേർക്ക് ആരാഞ്ഞു. വാപ്പച്ചി ഉപ്പച്ചി നിർബന്ധിച്ചുകൊണ്ടാണോ ഇക്ക എന്നെ കൂട്ടിക്കൊണ്ട് പോന്നത്? ചോദിക്കേണ്ടിയിരുന്നില്ലെന്നോർത്താണ്. എന്നാലും ഉള്ളിൽ തികട്ടി നിന്നിരുന്നതുകൊണ്ട് അവൾ അവനോടങ്ങനെ ചോദിച്ചു പോയി. അങ്ങനെ റസിയക്ക് തോന്നിയോ? ഉം, തോന്നി. മറച്ചു വെക്കാതെ അവൾ അവനോട് പറഞ്ഞു. അങ്ങനൊന്നും താൻ കരുതണ്ട. അവരെ ആരെ ഓർത്തുകൊണ്ടും അവരുടെ വാക്കുകൾ കേട്ടുകൊണ്ടുമല്ല ഞാൻ തന്നെ കൂട്ടിക്കൊണ്ടുവന്നത്. എൻ്റെ മനസാക്ഷിക്ക് ശരിയെന്ന് തോന്നുന്നത് മാത്രമേ ഞാൻ ചെയ്യുള്ളൂ. പിന്നെ ശരിക്കും എനിക്ക് തന്നെ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് സത്യത്തിൽ ഞാൻ ചോദിച്ചു വാങ്ങി പോന്നതാണ് ഈ സ്ഥലത്തേക്ക്. എന്നാൽ അവിടെ റസിയെ ഒറ്റയ്ക്കാക്കി പോരുവാനും മനസ്സനുവദിച്ചില്ല. ഞാനൊരാളെ സ്നേഹിച്ചിരുന്നു. സ്വന്തമാക്കണമെന്ന് കരുതിയാണ് സ്നേഹിച്ചത്. പക്ഷേ എൻ്റെ വാപ്പച്ചിയും ഉമ്മച്ചിയും കുടുംബക്കാരും ആരും ആ പെൺകുട്ടിയും ഞാനും തമ്മിലുള്ള വിവാഹത്തിന് സമ്മതം മൂളിയില്ല. ആ പെൺകുട്ടിയോട് ഞാൻ ഇറങ്ങി വരാനും ആവശ്യപ്പെട്ടതാണ്. പക്ഷെ അവൾക്കും അതിന് സമ്മതമല്ല. പിന്നീട് ഞാൻ കരുതി എനിക്ക് വേണ്ടി പടച്ച തമ്പുരാൻ വിധിച്ചത് മറ്റാരെങ്കിലും ആകുമെന്ന്.
റസിയയുടെ ആലോചന കൊണ്ടുവന്നതും വിവാഹം കഴിക്കാൻ തീരുമാനിച്ചതുമൊക്കെ എൻ്റെ വാപ്പച്ചിയാണ്. പണ്ടും അങ്ങനെയാണ്. ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് വാപ്പച്ചിയാണ്. സ്വന്തമായിട്ട് ഞങ്ങൾ നാല് മക്കൾക്കും യാതൊരു അഭിപ്രായവുമില്ല. അതെന്താണെന്ന് ചോദിച്ചാൽ ജനിച്ചു വന്ന ചുറ്റുപാടുകളെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ മക്കൾക്കെന്നും നന്മ വരാനല്ലേ മാതാപിതാക്കൾ ആഗ്രഹിക്കുള്ളൂ. അതുകൊണ്ട് വാപ്പച്ചി കണ്ടുപിടിച്ചു തരുന്ന ബന്ധത്തിന് എനിക്കും സമ്മതമായിരുന്നു. ഇക്കാക്ക് ഞാനൊരു ബാധ്യതയാണല്ലേ? അത് ചോദിക്കുമ്പോൾ റസിയയ്ക്ക് സങ്കടം വന്നു. അങ്ങനെ ഇയാളൊരു ബാധ്യതയാണെന്ന് തോന്നിയിരുന്നെങ്കിൽ ഇപ്പോൾ ഈ നിമിഷം എൻ്റെ കൂടെ കാണില്ലായിരുന്നു. ഞാൻ എൻ്റെ വിഷമം കൊണ്ട് ചോദിച്ചതാണ്. സോറി ഇക്ക. അതൊന്നും സാരമില്ലടോ, എനിക്കറിയാൻ തന്നെ. പിന്നെ ഒരുവളെ താലി കെട്ടി ഒരുവളെ സ്നേഹിച്ചു എന്ന് കരുതി താലി കെട്ടി കൂടെ കൂട്ടിയവളെ ചതിക്കുന്ന സ്വഭാവരീതിയൊന്നും ആശിക്കണില്ല. എനിക്ക് കുറച്ച് സമയം വേണം. നമുക്ക് പതിയെ പരസ്പരം മനസ്സിലാക്കി ജീവിക്കാം. എൻ്റെ ജോലി അതൊന്നും സാരമില്ല. താൻ എന്തെങ്കിലുമൊക്കെ ടെസ്റ്റുകൾ എഴുത്. എങ്ങനെയെങ്കിലും ഒരു ഗവൺമെൻറ് ജോബ് കിട്ടിയാൽ അതല്ലേ നല്ലത്. തനിക്ക് വേണ്ട ടെസ്റ്റുകളൊക്കെ ഞാൻ വാങ്ങിക്കൊണ്ട് വരാം. ഞാൻ ബാങ്കിൽ പോയി കഴിഞ്ഞാൽ താൻ ഇവിടെ ഇരുന്ന് നല്ലോണം പഠിക്കണം. പഠിച്ചാൽ മതി. രണ്ട് മൂന്ന് പരീക്ഷകൾ വരുന്നുണ്ട്. ആറേഴ് മാസവുമുണ്ട്. അതിനോടിടയ്ക്ക് താൻ എങ്ങനെയെങ്കിലും പഠിച്ചൊരു ജോലി നേടാൻ നോക്ക്. പിന്നെ ഒറ്റയ്ക്കിരിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇടയ്ക്കൊക്കെ ഫോണിലും മറ്റും എന്തെങ്കിലും വീഡിയോസൊക്കെ കണ്ടിരുന്നാൽ മതി. തൻ്റെ വീട്ടിലേക്കൊക്കെ വിളിച്ച് സംസാരിക്ക്. സമയം പെട്ടെന്നങ്ങ് പൊയ്ക്കോളും. അഞ്ച് മുപ്പത് ആകുന്നതിനിപ്പുറം ഞാനിവിടെ എത്തും. അതൊന്നും കുഴപ്പമില്ലേക്കാ. എനിക്ക് ടെസ്റ്റുകളൊക്കെ വാങ്ങി തന്നാൽ മതി. ഞാൻ വായിച്ചു പഠിച്ചോളാം, അവൾ പറഞ്ഞു. വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ഓർത്ത് താൻ വിഷമിക്കണ്ട. എൻ്റെ കൂടെ കൂട്ടണമെന്ന് തോന്നിയതിനാൽ മാത്രമാണ് ഞാൻ ഇയാളെയും കൊണ്ടുപോകുന്നത്. അതിൽ മറ്റൊരു നെഗറ്റീവ് മീനിങ്ങും ഇയാൾ കണ്ടുപിടിക്കണ്ട. ഇല്ല. അടുക്കള ജോലികളൊക്കെ കഴിഞ്ഞോ? ഞാനെന്തെങ്കിലും സഹായം ചെയ്യണോ? ഒന്നും വേണ്ട. രണ്ട് ദിവസത്തേക്കുള്ള കറികളൊക്കെ ഉമ്മച്ചി തന്നു വിട്ടിട്ടുണ്ട്. പിന്നെ ഞാനിത്തിരി ചെറുപയർ ഉള്ളിയും മുളകും ചേർത്ത് ഉലർത്തി വെച്ചിട്ടുണ്ട്. നാളെ കടകളുണ്ടോയെന്നറിയില്ല. ഇല്ലെങ്കിൽ നമുക്ക് ടൗൺ വരെ പോകണം. പിന്നെ ഒരു ബെഡ് വാങ്ങിക്കണം. പിന്നെ ഒരു ഫ്രിഡ്ജും ഇൻഡക്ഷൻ കുക്കറും. നാളെ ഞായറാഴ്ചയല്ലേ, കടകളുണ്ടോ?
ചന്ദ്രൻ ചേട്ടനോടൊന്ന് ചോദിച്ചു നോക്കിയാലോ? വലിയ ടൗണല്ലേ, കടകൾ കാണാതിരിക്കോ? ശരിയാണ്, എന്തെങ്കിലുമൊക്കെ കടകൾ കാണും. എന്തായാലും ആ ചേട്ടനെ ഒന്ന് വിളിക്കാം. ആഷി ഫോണെടുത്ത് അയാളുടെ നമ്പർ വിളിച്ചു. മൂന്നാമത്തെ ബെല്ലിന് തന്നെ ചന്ദ്രൻ ചേട്ടൻ ഫോണെടുത്തു. ഹലോ ചേട്ടാ, ഞാൻ ഈ അടുത്ത വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന ആളാ. ആഷിക്ക് എനിക്ക് മനസ്സിലായി മോനെ. എന്തിനാ വിളിച്ചത്? എന്തെങ്കിലും ആവശ്യമുണ്ടോ? അത് പിന്നെ ഞങ്ങൾക്ക് കുറച്ച് സാധനം കൂടി വാങ്ങണം. ഒരു ബെഡ്, പിന്നെ ഒരു ചെറിയ ഫ്രിഡ്ജും വേണം. മോനെ, ഇവിടുന്ന് ഒരു അല അര കിലോമീറ്റർ മാറി ബെഡുകൾ വിൽക്കുന്ന ഒരു ഹോൾസെയിൽ കടയുണ്ട്. നമുക്ക് അവിടെ പോയി ഒന്ന് നോക്കിയാലോ? വിലയും കുറച്ച് തരും അവർ. ചേട്ടന് തിരക്ക് വല്ലതുണ്ടെങ്കിൽ നമുക്ക് നാളെ പോകാം. എനിക്കൊരു തിരക്കുമില്ല മോനെ, ഇപ്പം തന്നെ പോയേക്കാം. ആ, എന്നാ ശരിയേട്ടാ. ആഷി ഫോൺ കട്ട് ചെയ്തു. ചന്ദ്രൻ ചേട്ടൻ പറഞ്ഞ വിവരങ്ങളൊക്കെ അവൻ റസിയെ പറഞ്ഞ് കേൾപ്പിച്ചു. എങ്കിൽ പിന്നെ ഇക്കാ ചേട്ടനെയും കൂട്ടി ഒന്ന് പോയിട്ട് വരൂ, ഇവിടെ അടുത്തല്ലേ. താനും കൂടി പോരടോ, വെറുതെ ഒറ്റയ്ക്കിരിക്കണ്ട. അതൊന്നും സാരമില്ല, ഇവിടെ അടുത്തല്ലേ, ഇക്കായ്ക്ക് പോകാനുള്ളതേ ഉള്ളൂ. ഇരുവരും സംസാരിച്ചു നിന്നപ്പോൾ ഗേറ്റിൻ്റെ ഓടാമ്പൽ എടുത്തുകൊണ്ട് ചന്ദ്രൻ ചേട്ടൻ അകത്തേക്ക് കയറി വന്നു. മോനെ, എന്തെങ്കിലും പരിപാടിയായിരുന്നോ? ഇല്ല ചേട്ടാ, ഞാൻ കുറച്ച് സമയം കിടന്നിറങ്ങിപ്പോയി. വൈഫ് അപ്പോഴേക്കും എല്ലാം അടുക്കിപ്പെറുക്കി വെച്ചു. മൊബൈലെടുത്ത് പോക്കറ്റിലേക്കിട്ട് കാറിൻ്റെ താക്കോലും എടുത്തുകൊണ്ട് ആഷി അയാളുടെ അടുത്തേക്ക് ഇറങ്ങിച്ചെന്നു. റസിയോട് വാതിലടിച്ച് കുറ്റിയിട്ടിരിക്കാൻ ആഷി പറഞ്ഞ ശേഷം ചന്ദ്രൻ ചേട്ടനോടൊപ്പം പോയി. അപ്പോഴേക്കും സീനത്ത് അവളുടെ ഫോണിലേക്ക് വിളിച്ചു. ആഷി പുറത്തു പോയേക്കുവാണെന്നും തൊട്ടടുത്തിലെ ചേട്ടനാണ് എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തു തന്നതെന്നുമൊക്കെ റസിയ ഉമ്മച്ചിയെ പറഞ്ഞ് കേൾപ്പിക്കുന്നുണ്ട്. പതിനഞ്ച് മിനിറ്റോളം അവൾ ഉമ്മച്ചിയോടും മറ്റും സംസാരിച്ചു. എന്നിട്ടാണ് ഫോൺ കട്ട് ചെയ്തത്. കുടിക്കുവാനെടുത്തു വെച്ച ചായയൊക്കെ ആറി തണുത്തു പോയി. അതൊന്നുകൂടി എടുത്ത് ചൂടാക്കിയ ശേഷം റസിയ ഒരു ചെറിയ കപ്പിലേക്ക് പകർന്നു. ചായയും കുടിച്ചുകൊണ്ട് വെറുതെ ഫോണിൽ നോക്കിക്കൊണ്ടിരുന്ന നേരത്ത് ആഷി മടങ്ങിയെത്തി. ഇത്ര പെട്ടെന്ന് ഇക്ക എത്തിയോ? അവൾ ഓടിച്ചെന്ന് വാതിൽ തുറന്നു. കാറിൽ നിന്ന് ഇറങ്ങിയ ശേഷം ചന്ദ്രൻ ചേട്ടനുമായിട്ട് അവൻ ബെഡ് പിടിച്ചകത്തേക്ക് മെല്ലെ കൊണ്ടുവന്ന് വെച്ചു. ചന്ദ്രൻ ചേട്ടൻ എന്തൊക്കെയോ കാര്യങ്ങൾ വാതോരാതെ ആഷിയോട് സംസാരിക്കുന്നുണ്ട്. അയാളൊരു സംഭാഷണപ്രിയനാണെന്ന് ആഷിക്ക് തോന്നി. ചായ എടുക്കാന്ന് പറഞ്ഞ് അവൾ വന്നപ്പോൾ ചന്ദ്രൻ ചേട്ടൻ സമ്മതിച്ചില്ല. അതൊക്കെ പിന്നീടൊരിക്കലാവാന്ന് പറഞ്ഞ് അദ്ദേഹം മടങ്ങിപ്പോയി. പുതിയ വീടും അന്തരീക്ഷവുമൊക്കെ റസിയക്ക് ഒരുപാട് ഇഷ്ടമായി. കാലത്തെ നേരത്തെ എഴുന്നേറ്റ് പ്രാർത്ഥനയ്ക്ക് ശേഷം അവൾ അടുക്കളയിലെത്തും. ബ്രേക്ക്ഫാസ്റ്റും ചോറും കറികളുമൊക്കെ വേഗത്തിലുണ്ടാക്കും.
ആശ എഴുന്നേറ്റ് പള്ളിയിലൊക്കെ പോയി വരുമ്പോൾ എല്ലാം റെഡിയാക്കി അവൾ മേശപ്പുറത്തെടുത്ത് വെക്കും. എട്ട് നാൽപ്പത്തഞ്ചാകുമ്പോൾ അവൻ ജോലിക്ക് പോകും. പിന്നീട് അവൾ വീട്ടിൽ ഒറ്റയ്ക്കാണ്. അടുത്ത വീട്ടിലെ ചന്ദ്രൻ ചേട്ടനും ഭാര്യ ഉഷച്ചേച്ചിയും ഒക്കെ ഇടയ്ക്ക് അവളുടെ അടുത്ത് വരും. നാട്ടുവർത്തമാനമൊക്കെ പറഞ്ഞ് കുറച്ചു നേരം ഇരിക്കും. ആഷി ഫി പി എസ് സി എക്സാമിന് വേണ്ടിയുള്ള ടെസ്റ്റൊക്കെ മേടിച്ചു കൊടുത്തതുകൊണ്ട് റസിയ നന്നായിട്ടിരുന്ന് പഠിക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഒരു ജോലി മേടിച്ചേ തീരുവെന്ന് അവൾ തീരുമാനിച്ചുറപ്പിച്ചു. പതിനൊന്ന് മണി മുതൽ അവൾ പഠിക്കാനിരിക്കും. രണ്ടു മണി വരെയും തുടർച്ചയായിട്ടിരുന്ന് പഠിക്കും. ശേഷം എഴുന്നേറ്റ് ഊണ് കഴിക്കും. അപ്പോഴാണ് അവൾ ഇരു വീടുകളിലും ഉമ്മച്ചിമാരെ വിളിക്കുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് സമയം ഫോണിൽ എന്തെങ്കിലുമൊക്കെ വീഡിയോസ് നോക്കും. പിന്നീട് ആഷിക്ക് വേണ്ടി ചായക്കുള്ള പലഹാരമൊക്കെ ഉണ്ടാക്കും. പഴംപൊരിയോ ഉഴുന്നുവടയോ ബജിയോ അങ്ങനെ എന്തെങ്കിലും. ഒരുപാട് അവളോട് എടുത്തില്ലെങ്കിൽ പോലും ആഷിക്ക് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങി. ആദ്യമൊന്നും അവൻ ഉച്ചനേരത്ത് അവളെ ഫോണിൽ വിളിക്കില്ല. പക്ഷെ പിന്നെ പിന്നെ ആയപ്പോൾ ബ്രേക്ക് ടൈം കിട്ടുമ്പോഴൊക്കെ അവൻ വിളിക്കുവോ മെസ്സേജ് അയക്കുവോ ഒക്കെ ചെയ്യും. ഇടയ്ക്കൊക്കെ പുറത്തുനിന്നും അവൾക്ക് വേണ്ടി എന്തെങ്കിലും ഫുഡൊക്കെ വാങ്ങിക്കൊണ്ടുവരും. ഇതൊക്കെ മതിയായിരുന്നു റസിയയ്ക്കേറെ സന്തോഷിക്കുവാൻ. എന്നെങ്കിലും ഒരിക്കൽ എനിക്ക് തന്നെ അംഗീകരിക്കുമെന്ന് അവൾ ഉറച്ചു വിശ്വസിച്ചു. പതിവ് പോലെ അന്നും റസിയ കാലത്തെ ഉണർന്നു. അടുക്കള ജോലികൾ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ചെറിയ തലവേദന പോലെ. തലേദിവസം ഉച്ച മുതൽ തുടങ്ങിയതാണ്. അല്പം ബാമൊക്കെ എടുത്ത് പുരട്ടി. പിന്നീട് അങ്ങോട്ട് മാറി. ഇപ്പൊ വീണ്ടും തലവേദന. ദോശ ഓരോന്ന് ചുട്ടുവെക്കുമ്പോഴും ചമ്മന്തി അരച്ച് കടുക് താളിച്ചപ്പോഴും അവൾ ആകെ തളർന്നു. ഒരു പ്രകാരത്തിൽ കുറച്ച് ചോറും കറികളും ഒക്കെ ഉണ്ടാക്കി. ആഷി പള്ളി കഴിഞ്ഞ് വന്നപ്പോൾ അടുക്കളയിൽ കസേരയിൽ ക്ഷീണിച്ചിരിക്കുന്ന റസിയെ കണ്ടു. റസിയ, എടോ എന്തു പറ്റി? ചോദിച്ചുകൊണ്ടവൻ അവളുടെ അരികിലേക്ക് വന്നു. അപ്പോഴേക്കും അവൾ പതിയെ എഴുന്നേറ്റു. പെട്ടെന്ന് അവൾക്ക് കണ്ണിൽ ഇരുട്ട് കയറും പോലെ. റസിയ! അവൻ്റെ വിളിയൊച്ച കേട്ടതും പെണ്ണിൻ്റെ മിഴികൾ താനേ അടഞ്ഞുപോയി. റസിയ, എടോ! അവൻ വീഴാതിരിക്കുവാനേ അവളെ വേഗം വട്ടം പിടിച്ചു. തളർന്നു നെഞ്ചോട് ഒട്ടിക്കിടക്കുന്നവളെ കോരിയെടുത്തുകൊണ്ട് അവൻ ബെഡ്റൂമിലേക്ക് പോയി. റസിയ, റസിയ, കണ്ണു തുറന്നേ! ആഷി പരിഭ്രാന്തിയോടെ അവളെ വിളിച്ചു. മുഖത്തേക്ക് വെള്ളം വീണത് അവൾ കണ്ണു ചിമ്മി തുറന്നു. എന്താ എന്താ പറ്റിയേ? വല്ലാണ്ടായല്ലോ. ബെഡിലേക്ക് അവൾ എഴുന്നേറ്റിരുന്നു. വേണ്ട, എഴുന്നേക്കണ്ട, കിടന്നോ. പെട്ടെന്നവൻ അവളെ പിടിച്ച് ബെഡിൽ കിടത്തി. കുഴപ്പമില്ല ഇക്കാ, ഇക്കാക്ക് സ്കൂളിൽ പോണ്ടേ, ഞാൻ കഴിക്കാൻ എടുത്തു തരാം. സ്കൂളോ? ബാങ്കല്ലേ റസിയ? അവൾ വീണ്ടും എഴുന്നേക്കാൻ തുടങ്ങിയതും ആശ അവളെ ബലമായി പിടിച്ചു കിടത്തി. വേണ്ട റസിയ, എഴുന്നേക്കണ്ട, പറയുന്ന കേൾക്ക്, തനിക്ക് തീരെ വയ്യ. നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം, കുറച്ച് സമയം റെസ്റ്റ് എടുക്ക്, ഞാൻ അപ്പോഴേക്കും ഒന്ന് റെഡിയായി വരാം.
സാരില്ല, ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമില്ല. എന്തെങ്കിലും ടാബ്ലറ്റ് മേടിച്ച് തന്നാൽ മതി. തൽക്കാലം നീ അതൊന്നും തീരുമാനിക്കണ്ട. ഞാൻ ഇപ്പോൾ വരാം, അഞ്ച് മിനിറ്റ്. പറഞ്ഞുകൊണ്ട് അവൻ ഒരു ടീഷർട്ടും പാൻറ്റും എടുത്ത് വാഷ്റൂമിലേക്ക് പോയി. പെട്ടെന്ന് കുളിച്ച് റെഡിയായി വന്നു. റസിയെ എഴുന്നേപ്പിച്ചിരുത്തി. അപ്പോഴേക്കും അവളെ തുള്ളി വിറച്ച് പനിക്കാനും തുടങ്ങി. ഈ വേഷമൊക്കെ മാറ്റണ്ടേ? അവൾ അവനെ നോക്കി. അതൊന്നും സാരമില്ല, ഇതൊക്കെ മതി, നീ വേഗം വാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ആഷി വാതിലും പൂട്ടിയിറങ്ങി. ടൗണിലുള്ള ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിലാണ് അവളെ കൊണ്ടുപോയത്. നേരെ കാഷ്വാലിറ്റി കയറ്റി. വൈറൽ ഫീവറാണ്, ഒരാഴ്ച എടുക്കും കുറയാൻ. ഇപ്പോൾ ഒരു ഡ്രിപ്പിടാം. ഇയാൾക്ക് നല്ല ക്ഷീണമൊക്കെ ഉണ്ട്, ഫുഡൊക്കെ നന്നായി കഴിപ്പിച്ചാൽ മതി. ഡോക്ടർ പറഞ്ഞതും ആഷി തലകുലുക്കി. ഒരാഴ്ചയെങ്കിലും നന്നായി ശ്രദ്ധിക്കണം, അതിനുശേഷം ജോലികളൊക്കെ ചെയ്താൽ മതി. പിന്നെ ക്ലൈമറ്റ് ചേഞ്ചിൻ്റെയാ, അതുകൊണ്ട് എല്ലാവർക്കും ഇപ്പോൾ ഈ പനിയൊക്കെ സാധാരണമാണ്. ഡോക്ടർ, പേടിക്കാൻ എന്തെങ്കിലും അഡ്മിറ്റാക്കണോ? വേണ്ട, മെഡിസിൻ തരാം. ഫുഡ് കഴിച്ച ശേഷം മാത്രം കഴിക്കാവൂ. നാലഞ്ച് ദിവസം നോക്കിയിട്ട് കുറഞ്ഞില്ലെങ്കിൽ നമുക്ക് അഡ്മിറ്റാക്കാം. ശരി ഡോക്ടർ. ഓക്കെ, ഇപ്പോൾ ഒരു ഫ്ലൂയിഡ് പോകട്ടെ, ക്ഷീണം മാറും. ഡോക്ടർ വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തു. ഒരു സിസ്റ്റർ വന്ന് അവളുടെ കയ്യിലെ ക്യാനുലയിട്ടപ്പോൾ ആഷി മുഖം തിരിച്ചു നിന്നു. പേടിയുണ്ടോ? ഒന്ന് കുത്തുവാട്ടോ, സിസ്റ്റർ അവളോട് പറഞ്ഞു. ഫ്ലൂയിഡ് പോവാൻ തുടങ്ങിയതും സിസ്റ്റർ ആശയെ വിളിച്ചു. അതേ ചേട്ടാ, ഇനി ഇങ്ങോട്ട് തിരിഞ്ഞു നിന്നോ, കഴിഞ്ഞു കേട്ടോ. അവൻ അല്പം ചമ്മലോടുകൂടി മുഖം തിരിച്ചു നിന്നു. ചേച്ചിക്കൊരു പ്രോബ്ലവുമില്ല, പേടി മുഴുവൻ ചേട്ടനാണ് കേട്ടോ. അവർ പറഞ്ഞതും അവനൊന്ന് ചിരിച്ചു. ഏകദേശം മൂന്ന് മണിക്കൂറോളം എടുത്തു അവർ തിരിച്ചെത്തുവാൻ. ഇക്ക, ഇന്ന് അവധി എടുക്കേണ്ടി വന്നല്ലേ? ഷോ, വീട്ടിലെത്തിയ പാടെ റസിയ പറഞ്ഞു. അതിനെന്താ, തനിക്ക് വയ്യാതെ ഒറ്റയ്ക്കാക്കിയിട്ട് എനിക്കെങ്ങനെ പോകാൻ പറ്റുമോ? അവൻ ചോദിച്ചതും അവളുടെ മനസ്സിൽ ഒരു കുളിർക്കാറ്റ് വീശും പോലെ. അവൾ അവനെ നോക്കി. സൂക്ഷിച്ച് നടക്ക് റസിയ, ഒന്നാമത് ആരോഗ്യം പോലുമില്ല, നന്നായി റെസ്റ്റ് എടുക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അവൻ അവളെ കൊണ്ടുപോയി ബെഡ്റൂമിൽ കിടത്തി. ഞാൻ ഇപ്പോൾ വരാം, മെഡിസിൻ ഉണ്ട് കഴിക്കാൻ. പുറത്തേക്ക് ഇറങ്ങി പോകുന്നവനെ നോക്കി കിടക്കുമ്പോൾ അവളുടെ മനം മനമാകെ വീണ്ടും ആ കുളിർക്കാറ്റ് വീശി. റസിയയ്ക്ക് സുഖമില്ലാതിരുന്ന് ഒരാഴ്ച കാലത്തോളം അവളുടെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് അവളെ സംരക്ഷിച്ചു പോന്നത് ആഷിയായിരുന്നു. രണ്ട് ദിവസം കൂടി അവൻ അവധിയെടുത്ത് ബാങ്കിലേക്ക് പോകാതെ വീട്ടിൽ തന്നെയിരുന്നു. അവളെ ഒറ്റയ്ക്കാക്കിയിട്ട് പോവാൻ അവന് മനസ്സ് വന്നില്ല.
റസിയയ്ക്ക് പനിയാണെന്നറിഞ്ഞ് ആഷിയുടെ വീട്ടിൽ നിന്ന് എല്ലാവരും കൂടി ഒരു ദിവസം ഉച്ചയ്ക്ക് ശേഷം എത്തി. എല്ലാവരെയും കണ്ടതും റസിയയ്ക്ക് സന്തോഷം. അവൾ ഒരുപാട് ക്ഷീണിച്ചെന്നും ഒന്നും കഴിക്കാഞ്ഞിട്ടാണെന്നും പറഞ്ഞൊക്കെ സീനത്ത് ഒരുപാട് വഴക്ക് പറഞ്ഞു. ഭക്ഷണം കഴിക്കാഞ്ഞിട്ടല്ലെന്നും പനി പിടിച്ചതുകൊണ്ടാണെന്നുമൊക്കെ പറഞ്ഞ് റസിയ ഉമ്മച്ചിയുടെ അടുത്ത് കൂടി. കുറച്ച് ദിവസത്തേക്ക് വീട്ടിൽ വന്ന് നിൽക്കാം, അസുഖമൊക്കെ ഭേദമാകട്ടെ, എന്നിട്ട് തിരികെ പോന്നാൽ മതിയെന്ന് വാപ്പച്ചി അവളെ പറഞ്ഞ് ഏറെ നിർബന്ധിച്ചു. പക്ഷെ ആഷി സമ്മതിച്ചില്ല. വയ്യാതിനി ഇത്ര ദൂരം യാത്ര ചെയ്യേണ്ടെന്നാണ് ആഷിയുടെ അഭിപ്രായം. റസിയയ്ക്കും പോകാൻ താല്പര്യമില്ല. പിന്നെ എല്ലാവരും നിർബന്ധം പിടിച്ചപ്പോൾ അവൾ സമ്മതം മൂളുമായിരുന്നു. ആഷിക്ക് അവളെ അയക്കാൻ ഇഷ്ടമില്ലെന്ന് മനസ്സിലായതും വാപ്പച്ചി ഉമ്മിയും തിരികെ പോന്നു. ഒരു മാസത്തോളം എടുത്തു അവളൊന്ന് പഴയതുപോലെ ആരോഗ്യം വീണ്ടെടുത്തു വരാൻ. ആഷിയുടെ കരുതലും സ്നേഹവും ആവോളം ലഭിച്ചതുകൊണ്ട് അവൾക്ക് മനസ്സിന് വല്ലാത്തൊരാശ്വാസം. ഓരോ ദിവസം കഴിയുന്തോറും ഇരുവരും മാനസികമായി ഒരുപാടടുത്തു. കാലത്ത് ആഷി പോയാൽ പിന്നെ അവൻ വരും വരെയും അവൾക്ക് വല്ലാത്ത വീർപ്പുമുട്ടൽ. എത്രയും പെട്ടെന്ന് ഇക്ക തിരിച്ചു വരണേ എന്നൊരു പ്രാർത്ഥന മാത്രം. ഇടയ്ക്കൊക്കെ ടൈം കിട്ടുമ്പോൾ അവൻ അവളെ വിളിക്കും, അല്ലെങ്കിൽ മെസ്സേജ് അയക്കും. നന്നായിരുന്ന് പി എസ് സി ടെസ്റ്റ് പഠിക്കാൻ പറഞ്ഞ് അവളെ പ്രോത്സാഹിപ്പിക്കും. അത് അക്ഷരം പ്രതി അവൾ അനുസരിക്കുകയും ചെയ്തു. എൽ ഡി സി എക്സാമാണ് വന്നത്. അതുകൊണ്ട് വളരെ കഷ്ടപ്പെട്ടവൾ പഠിച്ചു. ആഷി എല്ലാ ദിവസവും രാത്രി കിടക്കും മുന്നേ അവളോട് ഓരോ പാഠഭാഗവും ചോദിക്കും. അങ്ങനെ അവൻ്റെ എല്ലാ പിന്തുണയോടും റസിയ നന്നായി പഠിച്ചു. എക്സാം കഴിയും വരെയും വളരെ സ്ട്രിക്റ്റായിട്ടാണവൻ. ഇല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ ബീച്ചിലോ മറ്റോ ഒക്കെ ഒന്ന് കറങ്ങാൻ പോകുന്നതാണ്. എന്നാൽ പരീക്ഷ വരുന്നത് പ്രമാണിച്ച് അതെല്ലാം അവൻ മാറ്റിവെച്ചു. ഇടയ്ക്കൊരു നാൾ നാട്ടിൽ നിന്ന് അജ്മൽ വിളിച്ചപ്പോൾ അവനോട് പറഞ്ഞു മെഹറിൻ്റെ കല്യാണം കഴിഞ്ഞെന്നും പയ്യൻ ദുബായിലാണെന്നും അവളെയും കൊണ്ട് അവൻ ദുബായിക്ക് പറന്നുവെന്നും ഒക്കെ. ഒന്ന് മൂളിയതല്ലാതെ ആഷി മറുപടിയൊന്നും പറഞ്ഞില്ല. എന്നാലും അത് കേട്ടപ്പോൾ അവന് ഒരുപാട് സന്തോഷമായി. നന്നായി, അവൾ സമാധാനത്തോടെ ജീവിക്കട്ടെ എന്ന് അവൻ ആത്മാർത്ഥമായി പഠിച്ചവനോട് തേടി. അങ്ങനെ കാത്തു കാത്തിരുന്ന് റസിയുടെ പരീക്ഷ കഴിഞ്ഞു. ആഷിയുടെ സഹായത്തോടെ പഠിച്ചതുകൊണ്ട് അവൾക്ക് നല്ല എളുപ്പമായിരുന്നു പരീക്ഷ. ഉറപ്പായും തനിക്ക് ജോലി കിട്ടുമെന്ന് പറഞ്ഞ് അവൾ ഓടി വന്ന് ആഷിയെ കെട്ടിപ്പിടിച്ചു. അന്നത്തെ ആ ദിവസം അവർക്കൊരുപാട് സന്തോഷം നിറഞ്ഞതാണ്. അവർ നെയ്ത് കൂട്ടിയ മൈലാഞ്ചി ചോപ്പുള്ള സ്വപ്നങ്ങളെല്ലാം അവൻ പൂവണിയിച്ചുകൊണ്ട് അവളെ കൂടുതൽ മൊഞ്ചത്തിയാക്കി. ഒപ്പം ഒരുമിച്ച് കിനാവുകൾ നെയ്തു. ആശയുടെ നഗ്നമായ നെഞ്ചിലെ ചൂടേറ്റ് കിടക്കുമ്പോൾ അവളുടെ മുഖത്ത് നാണത്തിൻ്റെ തേന്മഴ പെയ്തു. അന്നാദ്യമായി അവരൊന്നായി.
കല്യാണം കഴിഞ്ഞ് രണ്ടു വർഷത്തിന് ശേഷമാണ് റസിയയ്ക്ക് വിശേഷമായത്. എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് എടുക്കാമെന്ന് ഉമ്മച്ചിമാരെ രണ്ടുപേരും പറഞ്ഞെങ്കിലും അവർ സമ്മതിച്ചില്ല. കാരണം അതിനുവേണ്ട ഒരു പ്രൊസീജിയറും അവർ നടത്തിയിരുന്നില്ല എന്നതാണ് സത്യം. എന്നാൽ വൈകാതെ തന്നെ അവൾക്ക് വിശേഷമായി. കുടുംബത്തിൽ എല്ലാവരും പെരുത്ത സന്തോഷത്തിലാണ്. അധികം യാത്ര വേണ്ടെന്ന് ഡോക്ടർ പറഞ്ഞുകൊണ്ട് റസിയ ആശയുടെ കൂടെ നിന്നു. അവളുടെ ഉമ്മച്ചിയും ആശയുടെ ഉമ്മച്ചിയുമൊക്കെ മാറി മാറി വന്ന് അവളെ സഹായിച്ചു. ഇത്ര ദൂരം വരാൻ അവർക്ക് ബുദ്ധിമുട്ടായതുകൊണ്ടൊക്കെ പിന്നീട് ആ വരവ് ആശ ഒഴിവാക്കി. അടുത്ത വീട്ടിലെ ചന്ദ്രൻ ചേട്ടൻ്റെ ഭാര്യ ഉഷച്ചേച്ചി വന്ന് അടുക്കളയിൽ അവൾക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്യും. ആശ എല്ലാം ചെയ്തു കഴിഞ്ഞാണ് ജോലിക്ക് പോകുന്നത്. എന്നാലും അവരും എത്തും. അങ്ങനെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ അവളുടെ ഗർഭകാലഘട്ടം കടന്നുപോയി. ഗർഭിണിയായി കഴിഞ്ഞ് എട്ട് മാസത്തോളം അവൾ ആശയോടൊപ്പമാണ്. അതിനുശേഷമായിരുന്നു തിരികെ വീട്ടിലേക്ക് പോയത്. ഒരാഴ്ച ആശയുടെ വീട്ടിലെല്ലാവരോടൊപ്പം നിന്നിട്ട് അവൾ സ്വന്തം വീട്ടിലേക്ക് പോയി. പറഞ്ഞ പ്രസവത്തീയതിക്ക് നാലഞ്ച് ദിവസം മുന്നേ ഒരു ദിവസം കാലത്തെ അവൾക്ക് വേദന തുടങ്ങി. ഹോസ്പിറ്റലിൽ എത്തിച്ചു. ടൈമായെന്നും ഇനി വീട്ടിലേക്ക് പോവേണ്ടെന്നുമൊക്കെ പറഞ്ഞ് ഡോക്ടർ അവളെ അഡ്മിറ്റാക്കി. ആശ ഉച്ച കഴിഞ്ഞപ്പോൾ തന്നെ അവധിയെടുത്തെത്തി. അവനെ കണ്ടപ്പോഴാണ് അവൾക്ക് സമാധാനമായത്. അടുത്ത ദിവസം വെളുപ്പിന് മൂന്ന് മണിയായപ്പോൾ റസിയ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. ആശയുടെ അതേ ഛായ. ഇവനും ഇതുപോലായിരുന്നു. കുഞ്ഞിനെ എടുത്ത് നെഞ്ചോട് ചേർത്തുകൊണ്ട് സീനത്ത് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. എല്ലാവരുടെയും സന്തോഷത്തിന് അതിരില്ലായിരുന്നു. നാല് ദിവസം അവർ ഹോസ്പിറ്റലിൽ കിടന്നു. ശേഷം ഡിസ്ചാർജായി പോയി. വീട്ടിലെത്തി വണ്ടി നിർത്തിയതും ഒരു സ്കൂട്ടർ പടി കടന്നു വരുന്നത് റസിയ കണ്ടു. ഇതാരാ ഉമ്മച്ചി? അവൾക്ക് പെട്ടെന്ന് ആളെ മനസ്സിലായില്ല. പോസ്റ്റ്മാൻ ആണല്ലോ അത്. പെട്ടെന്ന് തന്നെ റസിയയുടെ ഉമ്മച്ചി അവളെയും കുഞ്ഞിനെയും ഉമ്മർത്ത് കയറ്റി നിർത്തിയിട്ട് ഇറങ്ങി വന്നു. അയാളുടെ കയ്യിലിരുന്ന രജിസ്റ്റേർഡ് മേടിച്ചത് ആശയാണ്. റസിയ ഒപ്പിട്ട് നൽകിയ ശേഷം അത് പൊട്ടിച്ചു. ഇക്കാ, എൻ്റെ പടച്ച തമ്പുരാനെ! അവളുടെ അലർച്ച കേട്ടതും എല്ലാവരും നടുങ്ങി. കുഴഞ്ഞു വീഴാൻ പോയവളെ ആഷി തൻ്റെ നെഞ്ചോട് ചേർത്ത് നിർത്തി. അവളുടെ കയ്യിലിരുന്ന് ആ രജിസ്റ്റർ വിറകൊള്ളുകയാണ്. ഇക്ക, ഇക്ക, എനിക്ക് ജോലി കിട്ടി, എൽ ഡി സി റിസൾട്ട് വന്നു. കരഞ്ഞുകൊണ്ട് പറയുന്നവളെ വാരി പുണർന്ന് അവളുടെ നെറുകയിൽ ഒരായിരം ചുംബനം നൽകിക്കൊണ്ട് അവൻ അവളെ തന്നിലേക്ക് അണച്ചു. നിന്റെ കഷ്ടപ്പാടിന് പടച്ചവൻ തന്നാണ് റസിയ, ഒപ്പം നമ്മുടെ കുഞ്ഞിൻ്റെ ഭാഗ്യവും. കുഞ്ഞുവാവയ്ക്ക് മുത്തം നൽകിക്കൊണ്ട് ഇരുവരും ചേർന്ന് നിന്നു. ഈ കഥ ഇവിടെ അവസാനിച്ചു കേട്ടോ. നിങ്ങൾക്ക് ചിലർക്കെങ്കിലും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. സ്നേഹത്തോടെ സ്വന്തം മിത്രവിന്ദ.